ഇത് ഓടിച്ച് വണ്ടി ഓടിച്ചാളതാ. ഡാ ബോള് മാറ്റ്.
ഡാ, നീ അവനെ തൊടാണ്ടിരിക്കടാ.
അനങ്ങാണ്ട് നിക്ക്.
എന്നിട്ട് കുറുമ്പനത്
കുഞ്ഞാ
അതുമ്പോ പിടിക്കല കണ്ണാ, നീ പിടിച്ച്
കുഞ്ഞ് നീങ്ങി നിക്ക്.
ഞങ്ങള് തൊടണ്ട അവനെ, അവന് തന്നെ നടക്കണോ?
ജന്തുട്ടിലേച്ചത് കുഞ്ഞു കുഞ്ഞു വേണ്ട, അവൻ നീക്കട്ട, അവൻ നീക്കൂടാ.
വേണ്ട.
അത്
നീ ഓടി എന്നെ പേരെഴുതിക്ക്.
നീക്കി കൊണ്ടോളെ.
വേണ്ട കണ്ണാ, അത് അമർത്താൻ പാടില്ല.
ചേട്ടന് ചീത്ത പറയണമ്മ. കൊട വാങ്ങിച്ചോ, കൊട വാങ്ങിച്ചോ, വായ വായ, കൊട വാങ്ങിക്കാ വായ. എന്നാ കൊട വായ, എന്നാ കൊട പിച്ചോളെ തരാം. ഇങ്ങോട്ട് വായോ. പിടിച്ചേ കൊച്ചുവാ, ജന്തുട്ടാ, ഇതെങ്ങനെ പോണേ? ഇതെങ്ങോട്ടാ പോണേ നീ? കൊച്ചുവാ
70 12.
കൊച്ചുവാ കൊച്ചുവാ കൊച്ചുവാവേ, കൊച്ചുവാ കൊച്ചുവാ കൊച്ചു കൊച്ചു, ഇങ്ങോട്ട് ചെയ്യ, അമ്മയുടെ അടുത്ത് ചെയ്യ. വാവേ ഇങ്ങോട്ട് ചെയ്യ, ഇങ്ങോട്ട് ചെയ്യ, അമ്മയുടെ അടുത്ത് ചെയ്യ, അമ്മയുടെ അടുത്ത് വാട കൊച്ചു വാവേ. ഇങ്ങോട്ട് ചെയ്യ, അമ്മയുടെ അടുത്ത് ചെയ്യ, അമ്മയുടെ അടുത്ത് ചെയ്യ. ഇങ്ങോട്ട് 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 വായ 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 വായ. അങ്ങോട്ടാ പോണത്. വായ വായ കൊച്ചു വാവ, ഇങ്ങോട്ട് വായ, ഇങ്ങോട്ട് വായ, ഇങ്ങോട്ട് വായ. ഇതെങ്ങോട്ട് റൂമിച്ചാ പോണത്? അമ്പാച്ചോ. ഏ പതുക്കെ പതുക്കെ. ഉണ്ണി ഉണ്ണി ഓടിക്കും വാവേ, ഉണ്ണി ഓടിക്കട പൊന്നോ. ഉമ്മ ഓടിക്കും, ഉണ്ണി ഓടിക്കും, ഉണ്ണി ഓടിക്കും. ആ അമ്മയുടെ അടുത്തേക്ക് വന്നു.
കൊച്ചാണ്ടിയേ ഇങ്ങോട്ട് വന്നേ. കൊച്ചുവാവേ, കൊച്ചു
നന്നായി വന്നു.
കൊച്ചു കൊച്ചു. അമ്മയുടെ പോകാൻ കണ്ണട വേണ്ട. കുഞ്ഞു വർത്താനം പറയണ നോക്കട്ടെ അമ്മ. കുഞ്ഞു കൊറേ വർത്താനം പറയണ നോക്കിയേ. നിക്ക്, പിന്നെ വയ്ക്കാം, പിന്നെ വയ്ക്കാം. വാ നീ നിക്ക്. ജാ ജാ ജൂ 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 ജാ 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 ജൂ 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 ജൂ. കജു കുജു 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 കാച്ച കജ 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 കജ. വർത്താനം പറ, വർത്താനം പറ. കജ കജ കുജു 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 കജ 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 കുജു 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 ദാ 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 ദാ. പറഞ്ഞ. ആ ഫോട്ടോ എടുക്കട്ടെ അമ്മ. ഓമ്പേ, സൂപ്പർ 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 ബേബി. അബ്ബ.